ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം കലാമണ്ഡലം ഗിരിജാ രാംദാസ്. എൻ്റെ ചാനലായ Nandanam Artistic Arena-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിൻ്റെ മുമ്പ് നമ്മളുടെ നൃത്തത്തിലെ ദൃഷ്ടിഭേദങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇനി ഞാൻ ശിരോഭേദങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ശിരസിൻ്റെ വ്യത്യസ്തമായ ചലനങ്ങൾ. ഇതും നൃത്തത്തിൽ അനിവാര്യമാണ്. അതായത് 9 വിധത്തിലുള്ള ചലനങ്ങളാണ് ശിരസിനുള്ളത് നൃത്തത്തിൽ. അത് സമം, ഉദ്വാഹിതം, അധോമുഖം, ആലോലിതം, തുതം, പരാവൃത്തം, കമ്പിതം, ഉൽക്ഷിപ്തം, പരിവാഹിതം, ഇങ്ങനെയാണവ. അതെങ്ങനെ ചെയ്യുന്ന കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സമം, ഉദ്വാഹിതം, അധോമുഖം, ആലോലിതം, തുതം, പരാവൃത്തം, കമ്പിതം, ഉൽക്ഷിപ്തം, പരിവാഹിതം. ഇനി ഇതെങ്ങനെ ചെയ്യുന്നല്ലേ? അതായത് സമം എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റായിട്ട് തല വയ്ക്കുക. ഉദ്വാഹിതം എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് മുഖം നോക്കി, മുഖം മുകളിലേക്ക് വെച്ചിട്ട് തല ബാക്കോട്ടാക്കിയിട്ട് നോക്കുന്നതാണ് ഉദ്വാഹിതം. അധോമുഖം എന്ന് പറഞ്ഞാൽ നേരെ താഴോട്ട് നോക്കുന്നത്. ആലോലിതം എന്ന് പറഞ്ഞാൽ കഴുത്ത് വട്ടത്തിൽ തലയോടുകൂടി വട്ടത്തിൽ ചലിപ്പിക്കുക, അതായത് റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും. തൂതം എന്ന് പറഞ്ഞാൽ ഇരുവശങ്ങളിലേക്ക് ചലിപ്പിക്കുക. പരാവൃത്തം എന്ന് പറഞ്ഞാൽ പുറകിലോട്ട് നോക്കുക, അതായത് റൈറ്റ് സൈഡിൽ കൂടി നോക്കാം, ലെഫ്റ്റ് സൈഡിൽ കൂടി നോക്കാം. കമ്പിതം എന്ന് പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ചലിപ്പിക്കുന്നത്. ഉൽക്ഷിപ്തം എന്ന് പറഞ്ഞാൽ ഒരു വശത്തേക്ക് ഇങ്ങനെ തുറിച്ച് നോക്കുന്നത്, തല കഴുത്ത് വെച്ച്. പരിവാഹിതം എന്ന് പറഞ്ഞാൽ ഇല്ല, അരുത് എന്നൊക്കെ പറയുന്നത് പോലെ. മനസ്സിലായല്ലോ അല്ലേ എല്ലാവർക്കും? ഓക്കെ, അടുത്തൊരു ടോപ്പിക്കുമായി ഞാൻ ഉടനെ വരാം. മറന്നുപോയി, എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.